ആസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം ഞാൻ ഡോക്ടർ എം നാരായണൻ ഷിബുനാരായണൻ മെമ്പായം ശ്രീകാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ അമാവാസി പൂജ ഈ മാസം സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് വരുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലത്തിൽ പോരുന്ന എല്ലാ പൂജകളും കാണാനും ദർശിക്കാനും പ്രാർത്ഥിക്കാനും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഏറ്റവും വലിയ പുണ്യമായിട്ട് കണക്കാക്കാം രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രം തുറന്നിരിക്കും രാവിലെ ഗണപതി ഹോമം പത്ത് മണിക്ക് മൃത്യുജയ ഹോമം നാലുമണിക്ക് യമരാജ ഹോമം അതേപോലെ രാവിലെ തന്നെ പിതൃക്കക്ക് ബലി തിലോഹമം മുതലായിരിക്കുന്ന പിതൃകർമ്മങ്ങൾ വൈകുന്നേരം അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ ആറ് മണി മുതൽ ഏഴര മണി വരെ പാല് തൈര് വെണ്ണ കളഹം കുങ്കുമം വാഗം അതേപോലുള്ള വിശേഷമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ ഭക്തജനങ്ങള് കലഭൈരവ പൂജയ്ക്ക് തരുന്ന വഴിപാടനുസരിച്ചുള്ള കലശ പൂജകള് നവകങ്ങള് പാല് അതേപോലെ അപ്പം നമുക്ക് നെയ്യഭിഷേ നെയ്യ് കുങ്കുമം മഞ്ഞൾ കുങ്കുമം മുതലായിരിക്കുന്ന ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ ഭസ്മാഭിഷേകം പുഷ്പാഭിഷേകം ദീപാരതി മുതലായിരിക്കുന്ന വലിയ വിപുലമായ ക്ഷേത്ര ചടങ്ങുകളും അഭിഷേകങ്ങളുമാണ് നടത്തുന്നത് ഈ പൂജകൾ നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജുകൾ അയക്കണം ധാരാളം ഭക്തജനങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരുണ്ട് അപ്പം അവർക്കൊക്കെ നല്ലതായ ഗുണങ്ങളുണ്ടെന്നുള്ള അഭിപ്രായങ്ങൾ ധാരാളം നമ്മളെ അറിയിക്കുന്നുണ്ട് നിങ്ങളെപ്പോലുള്ള ഭക്തജനങ്ങളുടെ സഹകരണവും സേവനങ്ങളും സ്നേഹബന്ധങ്ങളും കൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രം നല്ല രീതിയിൽ വളർന്നു വരുന്നത് അത് നിങ്ങളുടെ കുടുംബത്തിൽ പണ്ട് ദേവന്മാരെ ഉപേക്ഷിച്ചതും ആചറകൾ നശിച്ചതും ആ അതേപോലെ ആചാരങ്ങൾ മുടങ്ങിപ്പോയിട്ടുള്ളതും ദേവഭൂമികൾ ഉൾക്കുക വാങ്ങിക്കുക കൈവശപ്പെടുത്തുക ഇതൊക്കെ കൊണ്ട് ദേവഗോപം ബ്രാഹ്മണശാവം സർപ്പശാവം ഹൃദാവം ഇതൊക്കെ കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു അമ്പലം കെട്ടി പ്രതിഷ്ഠ നടത്തി പൂജ നടത്തി പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാൻ നിവൃത്തിയില്ലാത്തവർക്കൊക്കെ നിങ്ങളെ കുടുംബത്തിലെ ദേവന്മാരെ ആവാഹിച്ച് ഈ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥനകളും നിങ്ങളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകളും പൂജകളൊക്കെ ചെയ്താൽ നമുക്ക് ഏഴ് തലമുറയോളുള്ള ദോഷ ദുരിതങ്ങളും ഏഴ് കൊല്ലം പൊണ്ടങ്ങളും മാറി കാരണം ദേവശാപ ദുരിതങ്ങളൊക്കെ വന്ന സപ്ത ജന്മനി രോഗിയാൽ ദുഃഖ ഭാഗീജായതീയനാണ് ഏഴ് തലമുറയുള്ള രോഗികളോ ദുഃഖികളോ ആയി തീരും അങ്ങനെയുള്ള ദുരിതങ്ങൾ വർദ്ധിക്കും നമ്മൾ മിടുക്കരാണെങ്കിലും നമ്മളെ പിള്ളേർക്കും സന്താന പരമ്പരയ്ക്കും നല്ല വിദ്യ അറിവും കഴിവൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ഒരു ജോലിയിലും ഒരു രാജ്യത്തിലും ഒരു പ്രവൃത്തിയിലും ഒരു താല്പര്യം ഇല്ലാതെ അവര് കുതിരേ പോലെ പുറത്ത് ചാടി ഓടി നടന്നിട്ട് വീട്ടിൽ വന്ന് പാമ്പിനെ പോലെ ഒളിച്ചിരിക്കുമ്പോൾ നമുക്ക് പ്രയാസം തോന്നും ആ സർപ്പദോഷങ്ങളുള്ളവർക്കാണ് ഈ വാർത്തോന് ഓറോ ഗ്യാസ്ട്രോ സൈക്കോ പ്രോബ്ലങ്ങള് സ്റ്റോക്ക് പരാലിസിസ് കോമ ഇതൊക്കെ വരുന്നവരൊക്കെ സർപ്പദോഷം കൊണ്ടാണ് അപ്പോൾ കുഷ്ഠമാപാതികാൻ രോഗം നേത്രപാത ഭവാനവി വിഷപീരിഞ്ച നീജാനാം വിരോധം ഗുരുദേവ് പണി പണിയുടെ കുഴപ്പം വന്ന കുഷ്ഠരോഗങ്ങൾ കണ്ണിന് കാലിന് അസുഖങ്ങൾ പേപ്പറ്റ് പേപ്പട്ടുകടി വിഷപയ്യം തേനീച്ച കഴങ്കല് കൊതു ഇതുകളൊക്കെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ അതുകൊണ്ടുള്ള രോഗങ്ങൾ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടുകളും അതേപോലെ വിഷമയോ എന്ന് പറയുമ്പോൾ നമ്മൾക്കും ഇഷ്ടമില്ലാത്ത ആഹാരങ്ങളും ആ പാനീയങ്ങളും ഒക്കെ കുടിച്ചു കുടിച്ച് നമ്മൾ തന്നെ സ്വയം നശിച്ചു പോകുന്ന തരത്തിലുള്ള ജീവിത പരാജയങ്ങള് വിവാഹം നടക്കാൻ തടസ്സം മക്കളുണ്ടാകാൻ തടസ്സം ദുർമരണങ്ങള് അകാല മരണങ്ങള് അപകട മരണങ്ങളൊക്കെ കൊണ്ട് കുടുംബവും പരമ്പരയും നശിച്ചു പോകുന്നതാണ് അപ്പൊ അതൊക്കെ നിങ്ങളെ ഭക്തി കൊണ്ട് മാറാവുന്നതാണ് എങ്കിലും കുറേയൊക്കെ നമ്മൾ കുറേ കൂടെ ഇങ്ങനെയുള്ള ദുരിതങ്ങൾ മാറിക്കിട്ടുന്ന പ്രത്യേക ക്ഷേത്രങ്ങൾ പൂജകൾ നടക്കുന്ന ചില പ്രത്യേക ക്ഷേത്രങ്ങൾ അപൂർവമാണ് കാലഭൈരവ ക്ഷേത്രത്തിൽ നടത്തുന്നതെന്ന് വെച്ചാൽ എല്ലാ ദൈവങ്ങളും ഉള്ള ഒരു അമ്പലമാണ് ഇവിടെ ബ്രഹ്മാവുണ്ട് വിഷ്ണുവുണ്ട് മഹേശ്വരനുണ്ട് മഹേശ്വരൻ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ ശരവാമൂർത്തി ഭാവത്തിൽ മൃത്യുഞ്ചിയ മൂർത്തി ഭാവത്തിൽ ഒക്കെയാണ് പിന്നെ ഗായത്രി ദേവിയുണ്ട് നാല് വേദങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട വേദമായ ഋഗ്വേദം ഋഗ്വേദത്തിലെ ഏറ്റവും വലിയ മന്ത്രമാണ് ഗായത്രി മന്ത്രം ദേവന്മാരും ഋഷികളും മുനികളും ഒക്കെ ഭജിക്കുന്നതാണ് ഗായത്രി ദേവി ഗായത്രിയുടെ പ്രതിഷ്ഠ നമ്മുടെ രാജ്യത്ത് വളരെ ചുരുക്കമായിരിക്കും അഞ്ച് തലയുള്ളതും പത്ത് കൈയുള്ളതുമായിരിക്കുന്ന ആ ഗായത്രി ദേവിയുടെ പ്രതിഷ്ഠ അവിടെ ഉണ്ട് പിന്നെ ഹനുമാനുണ്ട് ശാസ്താവുണ്ട് മുരുകനുണ്ട് നവഗ്രഹങ്ങളുണ്ട് മാടത്തമ്പുരാൻ ഉണ്ട് കർണയക്ഷി ആകാശിയക്ഷി യക്ഷിമാരുണ്ട് ചാത്രസ്വാമിയുണ്ട് അതേപോലെ പിതൃക്കക്ക് പ്രാധാന്യമുള്ള ഒരു ഒരമ്പലവും കൂടിയാണ് ബ്രഹ്മരക്ഷസ് യോഗീശ്വരൻ മന്ത്രമൂർത്തി ആ മറുത കന്യാ മുതലായിരിക്കുന്ന പിതൃക്കൾക്ക് പ്രാധാന്യമുണ്ട് നാഗർക്ക് എല്ലാ അമാവാസി തോറും നാഗരൂട്ടു കൊണ്ട് സർപ്പ പാട്ടും ഊട്ടുമൊക്കെ ഉണ്ട് അപ്പം ഇങ്ങനെ കർത്തവാവിൻ്റെ അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടത്തുന്ന പൂജകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമാണ് എല്ലാ ദോഷങ്ങളും മാറുന്നതിന് വേണ്ടി പഴയ കാലം മുതലേ പൂജിച്ചിരിക്കുന്ന അമ്പലമാണ് പക്ഷേ ഇത് പുറലോകം അറിയപ്പെടാത്ത കാര്യം പണ്ടത്തെ കാലത്ത് കുടുംബക്കാരും കുടുംബക്ഷേത്രവും ആയതുകൊണ്ട് വേറെ ആരുടെയും സഹായം ഇല്ലാതെ കുടുംബക്കാരും ഉള്ളതുപോലെയൊക്കെ ചെയ്തു പോന്നിരുന്നതാണ് അപ്പോൾ ഇത്രയും വലിയ വിപുലമായ പ്രതിഷ്ഠകളും സാന്നിധ്യങ്ങളും ഉള്ള ഒരു സ്ഥലത്ത് എല്ലാവരും വന്ന് തൊഴുതു പ്രാർത്ഥിച്ച് പോകുന്നത് അവർക്കും കൂടെ നല്ലതാണോ നല്ലത് വരുമെന്ന് പ്രതീക്ഷയോടുകൂടിയാണ് ഈ നിങ്ങളെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് ഇന്നത്തെ കാലത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല നമ്മൾ അച്ഛനമ്മമാര് പ്രാർത്ഥിച്ചതിന്റെ പുണ്യം കൊണ്ടാണ് നമുക്ക് ജോലിയും പൈസ അധികാരവും നേട്ടങ്ങളും സമ്പത്തും വിവാഹവും കുടുംബ സൗഖ്യവും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത് പക്ഷെ നമ്മളെ പിള്ളേർക്ക് നല്ലത് വരണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചാലേ പറ്റൂ പിള്ളരും പ്രാർത്ഥിച്ചാലേ പറ്റൂ അവരുടെ വിശപ്പിന് നമ്മൾ ആഹാരം കഴിച്ചെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ ആരോഗ്യത്തിനും മെച്ചം എങ്കിലും കുറച്ചൊക്കെ നമ്മൾ പറയുന്നത് പിള്ളേരുടെ കാര്യം നമുക്ക് കുറച്ചൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഫലം കിട്ടുന്നതാണ് എങ്കിലും മക്കളെ ഇപ്പോഴേ തന്നെ നമുക്ക് പഠിക്കാനും പഠിപ്പിക്കാനും പ്രാർത്ഥിക്കാനും ഏത് മതത്തിൽ വിശ്വസിച്ചാലും ആ മതപരമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നടത്താനും ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ച ഏറ്റവും നല്ലതായിട്ട് തന്നെ വരും കാലവൈരവ ക്ഷേത്രത്തിലെ ദർശനങ്ങളോ വഴിപാടുകളോ നടത്തുന്നതിന് താല്പര്യമുള്ള ഭക്തജനങ്ങൾ ീ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക വിളിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ എപ്പോഴും കാളെടുക്കാൻ പറ്റില്ല എൻ്റെ പ്രേക്ഷകരോടും നിങ്ങളെല്ലാവരോടും എനിക്ക് സന്തോഷവും സ്നേഹവും ബഹുമാനവും ഇഷ്ടവും തന്നെ ഉണ്ട് പക്ഷേ പലരുടെയും ഫോൺ ചെയ്താൽ ഇപ്പം അവരുടെ വിരോധവും നമ്മളെ വിരോധമാണ് ഉണ്ടാകുന്നത് കാരണം വെച്ചാൽ നമ്മൾ ആകാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ വിളിക്കുന്നത് എന്ത് കാര്യം അറിയാൻ വേണ്ടിയാണെങ്കിലും നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം ഫീസും തരേണ്ടതുണ്ട് ചില ഫീസിൻ്റെ കാര്യം പറഞ്ഞില്ല എന്ന് പറയും അമ്പലത്തിനും പൂജയും വഴിപാടും നടത്തണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി അക്കൗണ്ട് ഡീറ്റെയിൽ എല്ലാം അയച്ചു തരണം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം